അത് കാരണം കൊണ്ട് തന്നെ ഒരു മൂന്ന് പിടുത്തമുണ്ട്. ഇത് ഞാൻ രണ്ട് കിലോനാ കൊടുന്നിരിക്കണം കേട്ടോ. ആ, ഇതത്ര കടല പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇത് തേങ്ങാ പിണ്ണാക്ക് കേട്ടോ. ഇതാ ഇത് തേങ്ങാ പിണ്ണാക്ക്. ഇത്രയും ആടുകൾക്കുള്ളതാണ് കേട്ടോ. എൻ്റെ ആടും കുട്ടികൾക്കും ആടുകൾക്കും കൂടിയുള്ളതാണ് അത്രയും തേങ്ങാ പിണ്ണാക്ക്. ഇനി ഞാൻ ഇനി ഞാൻ ചോളകത്തവിട്, ഇതാ ഇത് ചോളകത്തവിടാണ് കേട്ടോ. അരപ്പ ചോളകത്തവിട് ഇത്തിരി തോനെ ഇടും കേട്ടോ. വലിയ തവിടാണ് കേട്ടത്. നല്ലോണം കട്ടിക്കാണ് ഞാൻ വെള്ളം കൊടുക്കുക. ഓക്കെ, അത്രയും എടുത്തു കേട്ടോ. ദാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ റൂമിനുള്ളിൽ നിന്ന് കൊണ്ടുപോകണം കേട്ടോ. ഞാൻ വെക്കണ സ്ഥലമൊക്കെ വേറെയാണ്. ഇതാണ്ടില്ലേ, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിലേക്ക് ഞാനിവിടെ കഞ്ഞീൻ്റെ വെള്ളം വെച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ കഞ്ഞീൻ്റെ വെള്ളം. ഇത് തിളച്ച കഞ്ഞീൻ്റെ വെള്ളമാണ് കേട്ടോ. ഇതങ്ങ് ഒഴിച്ചു കൊടുക്കും. ഓക്കെ, ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഞാൻ ചോറ് മുട്ടിട്ട് വെച്ചതാട്ടോ. ഇത് വേറെ കഞ്ഞീൻ്റെ വെള്ളം. മാറടാ മാറടാ. ആടുകൾക്കൊക്കെ വിശന്നു, അതുകൊണ്ടാണ് അവര്. എന്നിട്ട് അതൊന്നും അങ്ങനെ ഇളക്കി കൊടുക്കും, ഇളക്കി കൊടുക്കും. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിക്കും. പച്ചവെള്ളം കുറച്ച് ഒഴിക്കണം. എന്നിട്ട് പാകത്തിന് വെള്ളമാക്കണം അവർക്ക്. പച്ചവെള്ളം ഒഴിക്കണം. പച്ചവെള്ളം എടുക്കട്ടെ. പച്ചവെള്ളം എടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് കുടിക്കാൻ കൊടുക്കും. ചെറിയ കുട്ടികൾക്ക് വേറെ, വലിയ കുട്ടികൾക്ക് വേറെ, അങ്ങനെ കൊടുക്കും. ഞാൻ കാണിച്ചു തരാം. ഇത്തിരി കട്ടിയൊക്കെ വേണം, ഇത്തിരി വെള്ളവും വേണം. വേനൽക്കാലല്ലേ, അപ്പൊ അവർക്ക് വേന വേനൽക്കാലത്ത് ഇത്തിരി വെള്ളമൊക്കെ കൊടുത്താലാണ് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവരുടെ ദാഹമൊന്നും മാറില്ല. കണ്ടോ, ഇത്രയായി.